ഹലോ നമസ്കാരം, രഞ്ജിത്ത്. ഇന്ന് സെലിബ്രിറ്റീസിനെ കുറിച്ചാണ്, സെലിബ്രിറ്റീസ് ചെയ്യുന്ന ഇനോഗ്രേഷൻസിനെ കുറിച്ച്. ഈ inauguration മാത്രം ചെയ്യാനുള്ള കുറേ സെലിബ്രിറ്റീസ് നമ്മളുടെ നാട്ടിൽ ഇപ്പോൾ നിലവിലുണ്ട്. ഇവരെ സിനിമയിലൊന്നും പലപ്പോഴും കാണാറില്ല. ഇവർ ബേസിക്കലി ഉദ്ഘാടന സെലിബ്രിറ്റീസാണ്. ഇത് കൂടാതെ തമിഴിൽ നിന്നും തെലുങ്കിൽ നിന്നുമൊക്കെ നടീനടന്മാരെയൊക്കെ വിളിച്ച് കോടിക്കണക്കിന് രൂപ ചെലവാക്കിക്കൊണ്ട് inauguration ചെയ്യുന്ന ആളുകളുമുണ്ട്. ഈയിടെ കുറച്ച് ഇനോഗ്രേഷൻസ് അത്തരത്തിൽ കാണാനിടയായി. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഇതുകൊണ്ട് എന്തെങ്കിലും ഉപകാരമുണ്ടോ? ഒരു കാര്യം തറപ്പിച്ചു പറയാം, സെലിബ്രിറ്റീസിനെ കൊണ്ടുവരുന്നത് കൊണ്ട് ആ celebrity വന്നു എന്നുള്ളത് എല്ലാവരും അറിയുന്നു എന്നുള്ളതല്ലാതെ പലപ്പോഴും ആ ബ്രാൻഡ് അല്ലെങ്കിൽ ഏത് ബ്രാൻഡിന് വേണ്ടിയാണ് വന്നത് എന്ന് പോലും പലരും അറിയാറില്ല എന്നുള്ളതാണ് സത്യം. ഈ അടുത്തായി രശ്മിക മന്ദാന നമ്മളുടെ നാട്ടിൽ വന്നിരുന്നു. അതുപോലെ വിക്രം വരാനിരിക്കുന്നു, തമന്ന ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്, ദുൽഖർ സൽമാനും ഫഹദ് ഫാസിലും ഒക്കെ ചില കടകളുടെയൊക്കെ inauguration വരുന്നുണ്ട്. ഇത് ഏത് കടകളാണ് എന്നുള്ളത് പോലും ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞാൽ അറിഞ്ഞില്ല, അല്ലെങ്കിൽ നമ്മൾ ഓർത്തില്ല എന്ന് വരാം. ചിലപ്പോൾ ആ ദിവസം പോലും ഈ കടയുടെ പേര് പലപ്പോഴും സോഷ്യൽ മീഡിയയിലൊന്നും കാണാറുമില്ല. പലപ്പോഴും ഹണി റോസും മാളവികയും ഒക്കെ inauguration പോകുമ്പോൾ ഇവരുടെ ഡാൻസും നടത്തവും ഒക്കെ ആളുകൾ കാണുന്നുണ്ട് എന്നുള്ളതല്ലാതെ ഏത് സ്റ്റേജിലാണ് ഏത് ഷോപ്പിലാണ് ഇവർ എന്നുള്ളത് പോലും ആരും അറിയാറില്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഇത്തരത്തിൽ സെലിബ്രിറ്റീസിനെ വിളിക്കുന്നത് കൊണ്ട് ഷോപ്പുകൾ നേരിടുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഏറ്റവും ആദ്യത്തെ കാര്യം ഹൈ കോസ്റ്റ് തന്നെയാണ്. പലപ്പോഴും വലിയ ചെലവോടുകൂടിയാണ് ഈ സെലിബ്രിറ്റീസിനെ കൊണ്ടുവരുന്നത്. മിക്ക ആളുകളും സെലിബ്രിറ്റീസിനെ കൊണ്ടുവരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം മിക്കവാറും ഓണർക്കോ അതിലേതെങ്കിലും ഒരു പാർട്ട്ണർക്കോ ഈ celebrity യോട് മിക്കവാറും വലിയ ക്രഷ് ഉണ്ടായിരിക്കും, വലിയ താല്പര്യമുണ്ടായിരിക്കും. അപ്പോൾ അവരെ ഒന്ന് അടുത്ത് കാണാമെന്നും അവരുമായി സംസാരിക്കാമെന്നും ഒക്കെയുള്ള ആഗ്രഹത്തിലാണ് പലരും ഇത് കൊണ്ടുവരുന്നത് എന്നൊരു സത്യമാണ്. പക്ഷേ പലപ്പോഴും ഇതൊരു വലിയ കോസ്റ്റ്, വലിയൊരു മാർക്കറ്റിംഗ് കോസ്റ്റ് അവർക്ക് ഉണ്ടാക്കി വെക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. വലിയ നടന്മാരൊക്കെ വരുമ്പോൾ കോടികളാണ് അവരുടെ പ്രതിഫലം. നടിമാർക്കും വലിയ രീതിയിലുള്ള ലക്ഷങ്ങൾ പ്രതിഫലം മേടിക്കുന്ന നടിമാരാണ് കൂടുതലും. ഈ ഫണ്ട് ലോജിക്കലി ആലോചിച്ചാൽ കൂടുതൽ ആളുകളെ അട്രാക്ട് ചെയ്യുന്നതിനും ആളുകൾ നമ്മളുടെ ഇനോഗ്രേഷനെ പറ്റി അറിയുന്നതിനും വേണ്ടിയാണല്ലോ. അത് മറ്റൊരു രീതിയിൽ ഉപയോഗിച്ചാൽ ഇതിനേക്കാൾ കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാകുമോ എന്നുള്ളതല്ലേ ശരിക്കും ആലോചിക്കേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ കാലഘട്ടത്തിൽ കൃത്യമായ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന് വേണ്ടി അത് ഉപയോഗിക്കുകയാണെങ്കിൽ, കൃത്യമായ ആളുകളെ ടാർഗറ്റ് ചെയ്യുന്നതിനും ഓഫറുകൾ പ്ലേസ് ചെയ്യുന്നതിനും അത് ഉപയോഗിക്കുകയാണെങ്കിൽ, ലോയൽറ്റി ഉണ്ടാക്കുന്നതിനുള്ള പ്രോഗ്രാമുകൾ ഡിസൈൻ ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു സംശയം വേണ്ട, celebrity ക്ക് വേണ്ടി മുടക്കുന്ന തുകയേക്കാൾ കൂടുതൽ റിസൾട്ട് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. എല്ലാവരെയും ഞാൻ അടച്ചാക്ഷേപിക്കുന്നില്ല. ചില സമയത്ത് കൃത്യമായിട്ടുള്ള റേറ്റിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഒരു celebrity യെ കിട്ടുകയാണെങ്കിൽ വേണ്ട എന്ന് വെക്കണമെന്ന് ഞാൻ പറയുന്നുമില്ല. അപ്പോൾ അത്രയും എളുപ്പത്തിലേക്ക് ഒരു celebrity യെ കിട്ടുകയാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് celebrity യെ വെക്കാം. അല്ലാതെ നിങ്ങളുടെ ഒരു ഇമോഷൻ്റെ പുറത്ത് അല്ലെങ്കിൽ വെറുതെ നാട്ടിലൊരാളാവാൻ വേണ്ടി celebrity യെ കൊണ്ടുവരുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല.
ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇഷ്ടം പോലെ പൈസയുണ്ട്, അതുകൊണ്ട് ഞാൻ ഇന്ന celebrity യെ കൊണ്ടുവന്നു എന്ന് ക്ലെയിം ചെയ്യണമെന്നുള്ളത് മാത്രമായിരിക്കും ആഗ്രഹം. അത്തരം ആൾക്കാരോടും എനിക്കൊന്നും പറയാനില്ല, അത് അവരുടെ മാത്രം ഇഷ്ടമാണ്. പക്ഷേ നിങ്ങളുടെ ബിസിനസ്സിന് അതൊട്ടും ഗുണകരമാവില്ല എന്നുള്ളത് ഒരു സത്യം മാത്രമാണ്. മറ്റൊന്ന് ഇതിൻ്റെ ഒരു ഷോർട്ട് ടേം ഇമ്പാക്റ്റ് ആണ്. പലപ്പോഴും സെലിബ്രിറ്റീസ് വന്നു എന്നുള്ളത് ആ ദിവസവും 2 ദിവസവും കൂടിയും ആളുകൾ ഓർമ്മിക്കുമെന്നുള്ളതല്ലാതെ പലപ്പോഴും അതിനൊരു ലോങ് ടേം ഇമ്പാക്റ്റ് നിങ്ങളുടെ ബിസിനസ്സിൽ കാണാറില്ല എന്ന് മനസ്സിലാക്കുക. നമുക്കറിയാവുന്നതാണ്, കേരളത്തിലെ തന്നെ ഏറ്റവും കൊട്ടിഘോഷിക്കപ്പെട്ട inauguration ഷാറൂഖ് ഖാൻ വന്ന് ഇനോഗ്രേറ്റ് ചെയ്ത ആ inauguration തന്നെയായിരുന്നു. കുറച്ച് കാലങ്ങൾക്കുള്ളിൽ തന്നെ ഷാറൂഖ് ഖാൻ ഇനോഗ്രേറ്റ് ചെയ്തു എന്നുള്ള ആ പേര് മാത്രമായി അവശേഷിക്കുകയും ആ ഷോപ്പ് പോലും ഇല്ലാതായി പോവുകയും ചെയ്ത കഥ നമുക്കറിയാം. ഇത് മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്. That is the misalignment with the brand values. പലപ്പോഴും നിങ്ങളുടെ ബ്രാൻഡ് കൊടുക്കുന്ന ഒരു വാല്യൂ ഉണ്ട്, ഒരു ഔട്ട്ലുക്ക് ഉണ്ട്, അതുമായിട്ട് മാച്ച് ചെയ്യണമെന്നില്ല വരുന്ന celebrity. വരുന്ന celebrity ക്ക് സമൂഹ മധ്യത്തിലുള്ള ഇമേജ് എന്താണെന്നുള്ളത് വളരെ പ്രധാനമാണ്. അതേ ഇമേജ് തന്നെയാണ് നിങ്ങളുടെ ബ്രാൻഡിനും നിങ്ങളുടെ ഷോപ്പിനും ലഭിക്കാൻ പോകുന്നത് എന്നുകൂടി മനസ്സിലാക്കുക. എന്നിട്ട് വേണം സെലിബ്രിറ്റീസിനെ ക്ഷണിക്കാൻ. മറ്റൊന്ന് റിസ്ക് ഓഫ് സ്കാൻഡൽസ് ആണ്. പലപ്പോഴും സെലിബ്രിറ്റീസൊക്കെ പലതരത്തിലുള്ള പ്രശ്നങ്ങളിലും കേസുകളിലുമൊക്കെ അകപ്പെട്ടേക്കാം, അല്ലെങ്കിൽ അവർക്ക് ചിലപ്പോൾ അവരുടെ ഇമേജിന് എന്തെങ്കിലും കോട്ടം തട്ടിയേക്കാം. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള എല്ലാ കോട്ടങ്ങളും നമ്മളുടെ ബ്രാൻഡിനെ കൂടി ബാധിക്കുമെന്നുള്ളത് കൂടി മനസ്സിലാക്കിക്കൊണ്ട് വേണം സെലിബ്രിറ്റീസിനെ തിരഞ്ഞെടുക്കാൻ. അപ്പോൾ അത്തരത്തിലുള്ള കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ള ആളുകളെ അല്ല നമ്മൾ വിളിക്കുന്നത് എന്നുള്ളതും ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. അടുത്തത് സൂപ്പർഫിഷ്യൽ ആയിട്ടുള്ള എൻഗേജ്മെന്റ് ആണ്. പലപ്പോഴും ഈ സെലിബ്രിറ്റീസ് ഇൻവോൾവ് ആയിട്ടുള്ള വീഡിയോസ് ആദ്യമായിട്ട് ഇടുമ്പോൾ ഇത് വൈറലാവുന്നത് കാണാം. കാരണം സെലിബ്രിറ്റീസിനെ കാണാനും അവരുടെ നടത്തവും അവരുടെ ഡാൻസും ഒക്കെ കാണാൻ വേണ്ടിയാണ് ആളുകൾ ഈ വീഡിയോ കാണുന്നത്. പക്ഷെ അതിനുശേഷം സബ്സിക്വൻ്റ് ആയിട്ട് നമ്മളിടുന്ന നമ്മളുടെ വളരെ വാല്യൂബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള വീഡിയോസിലൊന്നും 5ഓ 10ഓ ലൈക്ക് പോലും ഇല്ലാതെ നമ്മൾ വിഷമിക്കുന്നതും നമ്മൾ തന്നെ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ എന്തായിരുന്നു പ്രശ്നം? ഇത് സൂപ്പർഫിഷ്യൽ ആയിട്ടുള്ള celebrity യോടുള്ള ആരാധന മൂത്തുള്ള ഒരു എൻഗേജ്മെൻറ്റ് മാത്രമാണ്. അല്ലാതെ നമ്മളുടെ പേജിനോടോ നമ്മളുടെ ബ്രാൻഡിനോടോ നമ്മളുടെ പ്രൊഡക്റ്റിനോടോ ഷോപ്പിനോടോ ഉള്ള താല്പര്യം കൊണ്ടല്ല ആളുകൾ വന്നിട്ടുള്ളത്. അപ്പം നമ്മളൊരു കമ്മ്യൂണിറ്റി ഉണ്ടാക്കുമ്പോൾ എന്ത് തരത്തിലുള്ള കമ്മ്യൂണിറ്റിയാണ് ഉണ്ടാക്കേണ്ടത്? നമ്മളുടെ പ്രൊഡക്റ്റുകൾ ഇഷ്ടപ്പെടുന്ന അതിൻ്റെ ഫോളോവേഴ്സ് ആയിട്ടുള്ള അതിൻ്റെ ഫാൻസ് ആയിട്ടുള്ള ആളുകളുടെ കമ്മ്യൂണിറ്റിയാണ് ഉണ്ടാക്കേണ്ടത്. എന്നാലേ നമുക്ക് അവിടെ അപ്സെല്ലിങ്ങും ക്രോസ് സെല്ലിങ്ങും ഒക്കെ സാധ്യമാവുകയുള്ളൂ. അപ്പോൾ ഒന്ന് ഉറപ്പ് വരുത്തുക, നമ്മളെ ഇഷ്ടപ്പെടുന്ന നമ്മളുടെ പ്രൊഡക്റ്റിനെ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ കമ്മ്യൂണിറ്റി ആവണം ഉണ്ടാക്കേണ്ടത്, അല്ലാതെ inauguration ന് വരുന്ന നടിയുടെ കമ്മ്യൂണിറ്റി അല്ല. അപ്പോൾ ഇത്തരത്തിൽ ഫണ്ട് ചെലവാക്കുന്നതിന് പകരം ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലും ലോക്കൽ കമ്മ്യൂണിറ്റി എൻഗേജ്മെൻറ്റിലും, ലോക്കൽ കമ്മ്യൂണിറ്റി എൻഗേജ്മെൻറ്റ് എന്ന് പറയുമ്പോൾ 5 കിലോമീറ്ററോ അല്ലെങ്കിൽ 10 കിലോമീറ്ററോ ചുറ്റളവിലേക്കൊക്കെയുള്ള എല്ലാ വീടുകളിലേക്കും ഡയറക്റ്റായിട്ട് പോയിട്ട് അവരെ ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് അവരെ കൂടി പാർട്ടിസിപ്പേറ്റ് ചെയ്യിപ്പിച്ചുകൊണ്ട് അവരുടെ സപ്പോർട്ട് നേടിയെടുത്തുകൊണ്ടുണ്ടാക്കുന്ന ഒരു ശക്തമായിട്ടുള്ള അടിത്തറയുണ്ടല്ലോ, ആ അടിത്തറയോളം വരില്ല ഒരു തരത്തിലുള്ള ഈ സെലിബ്രിറ്റീസിനെ വെച്ചുള്ള ക്യാമ്പയിനും. 10 കിലോമീറ്റർ ചുറ്റളവിലുള്ള എല്ലാ വീടുകളിലേക്കും നേരിട്ട് പോയി ഇനോഗ്രേറ്റ് ചെയ്തുകൊണ്ട് inauguration അവിടുത്തെ ആളുകളെ ക്ഷണിക്കുകയും നമ്മുടെ ഷോപ്പിനെ എക്സ്പീരിയൻസ് ചെയ്യാൻ അവരെ അനുവദിക്കുകയും ചെയ്താൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു പക്ഷേ അവർ നമ്മളുടെ ഫാൻസായി മാറും, നമ്മളെ കൂടുതൽ അടുത്തറിയാൻ സാധിക്കും, അവരുമായിട്ടൊരു റിലേഷൻ, ഒരു ബന്ധം, ലോങ് ടൈം റിലേഷൻ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതിനേക്കാൾ വലുതാണോ ഒരു celebrity? അതുപോലെ തന്നെ എംപ്ലോയീസിൻ്റെ ട്രെയിനിങ് ആൻഡ് ഡെവലപ്മെൻറ്റിന് വേണ്ടി തീരെ ഫണ്ട് ആളുകൾ മാറ്റിവെക്കാറില്ല എന്നുള്ളതാണ് സത്യം. പലപ്പോഴും റീറ്റെയിൽ ഷോപ്പുകളാണ് ഏറ്റവും കൂടുതൽ ഇത്തരം inauguration വേണ്ടി സെലിബ്രിറ്റീസിനെയൊക്കെ വിളിക്കുന്നത്. അതിനുവേണ്ടി മാറ്റുന്ന ഫണ്ടിൻ്റെ ഒരു 10% മാറ്റിവെച്ച് കൃത്യമായ ട്രെയിനിങ് കൊടുത്തുകൊണ്ട് കസ്റ്റമറോട് എങ്ങനെ ഇടപെടണമെന്നും എങ്ങനെ അപ്സെൽ ചെയ്യണമെന്നും ഒക്കെ കൃത്യമായ ട്രെയിനിങ്ങുകൾ കൊടുത്താൽ തീർച്ചയായിട്ടും ബെറ്റർ ആയിട്ടുള്ള ഔട്ട്പുട്ട് നിങ്ങളുടെ സ്റ്റാഫിന് തന്നെ ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. അവിടെ നിങ്ങളുടെ സെയിൽസ് വർദ്ധിക്കും. അപ്പോൾ celebrity ക്ക് കൊടുക്കുന്ന പൈസയുടെ വളരെ ചെറിയൊരു ശതമാനം ഉണ്ടെങ്കിൽ നിങ്ങളുടെ എൻറ്റയർ സ്റ്റാഫിൻ്റെ പ്രൊഡക്ടിവിറ്റി നിങ്ങൾക്ക് എൻഹാൻസ് ചെയ്യാം. ഒപ്പം തന്നെ ഇത് സസ്റ്റെയിൻ ചെയ്യാനുള്ള പ്രാക്ടീസസും കൃത്യമായിട്ടുള്ള മെർച്ചൻഡൈസിങ്ങും ഓൺലൈൻ സ്റ്റോറുകൾ ഉണ്ടാക്കുകയും അതിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റും എൻഗേജ്മെൻറ്റും ഡെലിവറി സെറ്റപ്പും ഒക്കെ ഉണ്ടാക്കിയെടുക്കുകയും ഒക്കെ ചെയ്യാൻ വേണ്ടിയും നിങ്ങൾക്ക് ഈ ഫണ്ട് ഉപയോഗിക്കാം. മാത്രമല്ല കൃത്യമായിട്ടുള്ള ലോയൽറ്റി പ്രോഗ്രാംസ് വർക്കൗട്ട് ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കാം. അപ്പോൾ ആദ്യം നിങ്ങൾ ഈ ലോക്കൽ കമ്മ്യൂണിറ്റി എൻഗേജ്മെൻറ്റിലൂടെ ആളുകളെ വിളിച്ചു വരുത്തി അവർ സ്ഥിരമായി കണക്ട് ചെയ്ത് നിൽക്കാനുള്ള സംവിധാനങ്ങളും പ്രോഗ്രാമുകളും സ്കീമുകളും ഡിസൈൻ ചെയ്താൽ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് ബിസിനസ് ഉറപ്പിക്കുകയും ചെയ്യാം. അപ്പോൾ ഇനി സെലിബ്രിറ്റീസിനെ വിളിക്കുന്നതിന് പകരം വേണമെങ്കിൽ ഒരു ലോക്കൽ ഇൻഫ്ലുവൻസറെ വിളിച്ചോളൂ, വേണമെങ്കിൽ ആ inauguration വളരെ ക്രിയേറ്റീവായിട്ട് ഡിസൈൻ ചെയ്തോളൂ. കൂടുതൽ ആളുകൾ ഓർഗാനിക്കലി അറിയുന്ന തരത്തിലേക്ക്, നിങ്ങളുടെ ബ്രാൻഡിൻ്റെ പേര് അന്നത്തെ ഹീറോ ആവുന്ന തരത്തിലേക്ക്, അല്ലാതെ വേറെ ഏതെങ്കിലും ഹീറോവിനെ വിളിച്ച് അയാളെ തന്നെ വീണ്ടും ഹീറോ ആക്കുന്നതിന് പകരം നിങ്ങളുടെ ബ്രാൻഡും നിങ്ങളുടെ ഷോപ്പും നിങ്ങളുമായിരിക്കണം അന്നത്തെ ഹീറോ എന്ന് ഉറപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രോഗ്രാമുകൾ ഡിസൈൻ ചെയ്യൂ. ഒരു സംശയം വേണ്ട, അത് വളരെ എഫക്റ്റീവായിരിക്കും. ഇനി ഇത്തരത്തിൽ വളരെ കസ്റ്റമൈസ് ചെയ്ത് എഫക്റ്റീവ് ആയിട്ടുള്ള റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് കിട്ടുന്ന പ്രോഗ്രാമുകൾ ഡിസൈൻ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞങ്ങളെ സമീപിക്കാം. പലപ്പോഴും ഞങ്ങൾ പലതരത്തിലുള്ള ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. celebrity ആവശ്യമാണെങ്കിൽ മാത്രമാണ് ഇത്തരം പ്രോഗ്രാമുകളിൽ സെലിബ്രിറ്റീസിനെ ഞങ്ങൾ സജസ്റ്റ് ചെയ്യുക. തീർച്ചയായിട്ടും റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് ബേസ് ചെയ്തുകൊണ്ടുള്ള മാർക്കറ്റിംഗ് ലോഞ്ച് പ്രോഗ്രാമുകളിലാണ് നിങ്ങൾ വിശ്വസിക്കേണ്ടത്. All the best.